Shri ഷാജി ജോസഫ്, ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രീ കെ ജെ ജേക്കബും അതുപോലെ തന്നെ നമ്മളുടെ മുമ്പിൽ ഇപ്പോൾ ഗോപീകൃഷ്ണനും സംസാരിച്ചു. ഇപ്പോൾ ഗോപീകൃഷ്ണൻ അവസാനം പറഞ്ഞതുപോലെ മാധ്യമങ്ങൾക്ക് എന്താണ് ചെയ്യാനാവുക? ഒരു എഡിറ്റോറിയൽ എഴുതാം, പ്രധാനമന്ത്രി പറഞ്ഞത് കൊടുക്കാം, അല്ലെങ്കിൽ പ്രതിപക്ഷം പറഞ്ഞത് കൊടുക്കാം എന്ന നിലയിലേക്ക്, അതിനപ്പുറം ഒരു മാധ്യമത്തിൻ്റെ ശക്തി എന്താണ്, സാധ്യത എന്താണ് എന്നൊരു തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം ചോദിക്കുമ്പോൾ അത്ര നിഷ്കളങ്കമാണോ എന്ന ഒരു പ്രശ്നം ഇതിനകത്തില്ലേ? പ്രധാനമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇപ്പോൾ മോദി സ്വീകരിക്കുന്ന ഈ ശൈലി നമുക്ക് അത്രമേൽ മുൻപരിചയമുള്ളതാണോ? ഒരു പ്രശ്നം അക്കാര്യത്തിലുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ അതിൻ്റെ ആഴത്തിലേക്ക് യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായി രാജ്യത്തിന് പോകാനാകുന്നുണ്ടോ? അതൊരു ഗൗരവമുള്ള വിഷയം തന്നെയല്ലേ?
ശരത്തെ, ഞാൻ ഈ വിഷയത്തെ വളരെ കൃത്യമായി അനലൈസ് ചെയ്യാനൊരു ശ്രമം നടത്തിയിരുന്നു. നമ്മൾ ശ്രദ്ധിക്കുക, ആദ്യത്തെ ഫേസിലെ വോട്ടിംഗ് കഴിയുന്നതുവരെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിക്ക് ഈ പ്രചര ഈ തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെയും നിയമങ്ങളെയും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അദ്ദേഹം ഒരു സമീപനം സ്വീകരിച്ചു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് ശേഷം അദ്ദേഹത്തിന് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ദക്ഷിണ ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലൊരു പ്രതികരണം വോട്ടർമാർക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്ന ഒരു പ്രതികരണം ലഭിച്ചതോടുകൂടി വടക്കേ ഇന്ത്യയിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന പോളിംഗ് ദക്ഷിണ ഇന്ത്യയിൽ പ്രതീക്ഷിച്ചത്ര പ്രതികരണം ലഭിക്കാത്തത് കോമ്പൻസേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് എന്നത് പ്രൈം മിനിസ്റ്റർ വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. അവിടെയാണ് കാലിടറുന്നു എന്നൊരു തോന്നൽ പ്രധാനമന്ത്രിയെയും എൻ ഡി എയും പിടികൂടുന്നു. അതിൻ്റെ കാരണം ഒരു മാക്സ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന മാക്സിമം വിജയം, എത്രത്തോളം വിജയം ഉണ്ടാക്കാമോ അത്രത്തോളം വലിയൊരു വിജയം രണ്ടായിരത്തി പത്തൊൻപതിൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നേടിയെടുത്ത ശേഷം സ്വാഭാവികമായിട്ടും ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ പുറകോട്ടൊരു യാത്ര അല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകും, പ്രത്യേകിച്ച് ഹിന്ദി ഹാർട്ട്ലാൻഡിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്ന ഒരു പ്രൈം മിനിസ്റ്റർ ഈ ഹിന്ദി ഹാർട്ട്ലാൻഡിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിനോട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലത്തോട് ഏറ്റവും അടുത്തൊരു വിജയം നേടണമെങ്കിൽ ബി ജെ പിയും പ്രത്യേകിച്ച് ശ്രീ നരേന്ദ്രമോദിയും നാളിതുവരെ ഉപയോഗിച്ചിരുന്ന രാഷ്ട്രീയ വഴികൾ അതിലേക്കൊരു തിരിച്ചുപോക്ക് നടത്തുകയല്ലാതെ മറ്റ് മാർഗമില്ല എന്ന് മനസ്സിലാക്കുന്ന നരേന്ദ്രമോദിയുടെ ഒരു അവസാനത്തതും ഏറ്റവും വലുതുമായ ഒരു തുറുപ്പ് ചീട്ടാണ് വീണ്ടും ഇറക്കിയിരിക്കുന്നത്. പക്ഷേ ഒരു പാർട്ടിയുടെ പ്രസിഡന്റായിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ഒരു ഫങ്ഷണറിയോ നേതാവോ ആയിരുന്നു കൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദി ഇത്രയ്ക്കും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഭാഷയിൽ ഒരു ജനത്തെ, ഒരു ജനവിഭാഗത്തെ നിയമവിരുദ്ധമായി എത്തുന്ന കുടിയേറ്റക്കാർ എന്ന രീതിയിൽ സംസാരിക്കുന്ന രീതി അതൊരു പ്രൈം മിനിസ്റ്റർക്ക് ഭൂഷണമല്ല എന്ന് രണ്ടാമതൊരു വാക്ക് പറയേണ്ട ആവശ്യമില്ല. ഇവിടെയാണ് ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ പത്ത് വർഷവും രാഷ്ട്രീയ എതിരാളികളായി നിൽക്കുന്ന കോൺഗ്രസിൻ്റെ നേതാക്കളെ, പ്രത്യേകിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ അവസരം കിട്ടുമ്പോഴൊക്കെ ആക്രമിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു രീതി ഉണ്ടായിരുന്നല്ലോ.
ആ
ശ്രീ നരേന്ദ്രമോദിയുടെ ഈ രീതിയിലുള്ള പ്രസംഗങ്ങളും പ്രസ്താവനകളുമാണ് അദ്ദേഹത്തിന് ഒരിക്കലും ഒരു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആകുവാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒരു രാജ്യതന്ത്രജ്ഞനാകാൻ സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവിതാണ്.
ശരി ശരി റൈറ്റ്
നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഒരു പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം താനിരിക്കുന്ന പദവി, ആ പദവിയാണ് അദ്ദേഹത്തിൻ്റെ പേരിനേക്കാൾ വലുത് എന്ന് അദ്ദേഹം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
റൈറ്റ്
സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കുക, ബീഹാറിൽ ലാലു പ്രസാദ് യാദവ് ജാതി രാഷ്ട്രീയത്തിൽ ഊന്നിയ രാഷ്ട്രീയം കളിക്കുമ്പോഴും ഒരു ജാതിയെയും പേരെടുത്ത് പറഞ്ഞ് തന്നെ എതിർക്കുന്ന മുന്നോക്കക്കാരായ ഒരു ജാതിയെയും പേര് പറഞ്ഞ് ആക്ഷേപിച്ച ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഓക്കെ
സ്വയമേ സ്വാഭാവികമായി കൗശലക്കാരനായ ലാലു പ്രസാദ് യാദവ് പോലും
ശരി
തൻ്റെ ഗ്രാമീണ ഭാഷയിലെ ചില ചെറിയ സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട്. ഭൂമിഹാഴ്സിനെയും രാജ്പുത്സുകളെയും ഒക്കെ എതിർക്കുന്ന അദ്ദേഹം അവരെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തണമെന്ന് ബാക്ക്വേർഡ്സിനോട് സംസാരിച്ച ഒരു രീതി എന്ന് പറയുന്നത് ബൂരാ ബാൽ സാഫ് കരോ എന്നാണ് പറഞ്ഞത്.
ഓക്കെ
എന്താ പച്ച മലയാളത്തിൽ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്താൽ മോശമായ മുടി വടിച്ചു കളയുക എന്നാണ് അർത്ഥം. പക്ഷേ ബൂര എന്നതുകൊണ്ട് പുള്ളി ഉദ്ദേശിച്ച് ഭൂമിഹാർ, രാജ്പുത്, ബനിയ, ലാലാസ് ഇവരെ തുടച്ചു മാറ്റുക, അതായത് മുന്നോക്കക്കാരെ തുടച്ചു മാറ്റുക എന്ന ഒരു ശൈലിയാണ് ഉപയോഗിച്ചത്.
ഓക്കെ
ലാലു യാദവ് പോലും ഇത്രയും കൃത്യമായ രീതിയിൽ തൻ്റെ എതിരാളികളെ പറഞ്ഞു വെക്കുമ്പോൾ പ്രൈം മിനിസ്റ്റർ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് ഒരു കാരണവശാലും ഇന്ത്യയിലെ ഒരു ജനത്തിനും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ഭാഷയായി പോയി. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് വരുത്തി വച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയത്തെ അറിയുവാൻ ശ്രമിക്കുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ജനാധിപത്യത്തിനും ഇന്ത്യയിലെ രാഷ്ട്രീയത്തിനും വലിയ കോട്ടം സംഭവിപ്പിച്ചിരിക്കുന്നു.
റൈറ്റ്, തീർച്ചയായും
അതിന് ഉത്തരവാദി പ്രൈം മിനിസ്റ്ററാണെന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല.
ശ്രീ ഷാജി ജോസഫ്, ഞാൻ വരാം. അതായത് പ്രധാനമന്ത്രിയുടെ ഈ മാറ്റം രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ ബി ജെ പി ആ, പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കാൻ വേണ്ടി, നിലനിർത്താൻ വേണ്ടി ഏതറ്റം വരെയും പോകും എന്ന് സ്വയം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നു.
ശരത്.
പക്ഷേ അദ്ദേഹം ഇരിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലാണ് എന്നത് പോലും മറന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന ഒരു അന്തരീക്ഷം.